നമസ്കാരം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിന് തുടർച്ചയായ മൂന്നാം വട്ടം ഭരണം ഉറപ്പാണെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് മൂഡ് ഓഫ് ദ നേഷൻ സർവേ സർവേയിൽ പങ്കെടുത്ത എഴുപത്തി ശതമാനം പിന്തുണച്ചത് ഇന്ത്യ സഖ്യത്തിന് വൻ തിരിച്ചടി കൂടിയാണിത് അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പേരും പിന്തുണച്ചത് നരേന്ദ്രമോദിയെയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം വലിയ വെല്ലുവിളികൾ നേരിടുന്നതായും സർവേ പറയുന്നു പൌരത്വ നിയമം നടപ്പാക്കാനുള്ള മോദി സർക്കാരിന്റെ തീരുമാനം തിരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്ന് അൻപത്തി ശതമാനം അഭിപ്രായപ്പെട്ടു അതേസമയം ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം ഇത് നെഗറ്റീവായി ബാധിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടത് അതേസമയം തമിഴ്നാട്ടിൽ നിന്നുള്ള നാല് ശതമാനം പേർ ബി ജെ പിക്ക് സി എ എ തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ സമ്മാനിക്കില്ലെന്നാണ് അഭിപ്രായപ്പെട്ടത് മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ വികസന നേട്ടം അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണെന്ന് മുപ്പത്തെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം ആളുകളാണ് അഭിപ്രായപ്പെട്ടത് ഇരുപത്തി ആറ് പോയിന്റ് നാലൊന്ന് ശതമാനം അത് ഡിജിറ്റൽ ഇന്ത്യ ആണെന്നും പതിനൊന്ന് പോയിന്റ് നാലാറ് ശതമാനം ആത്മനിർഭർ ഭാരതാണെന്നും അഭിപ്രായപ്പെട്ടു ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനങ്ങളിൽ മുപ്പത് പോയിന്റ് നാല് ശതമാനം പേർ രാമക്ഷേത്രമാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ ഭരണ നേട്ടമായി അഭിപ്രായപ്പെടുന്നത് തെലുങ്ക് ജനവിഭാഗങ്ങളിലും രാമക്ഷേത്രത്തിനാണ് പിന്തുണ ഡിജിറ്റൽ ഇന്ത്യയ്ക്ക് മോദി സർക്കാർ നൽകുന്ന പ്രാധാന്യവും മികച്ചതാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് അൻപത്തി ഒന്ന് പോയിന്റ് പൂജ്യം ആറ് ശതമാനം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ നാൽപ്പത്തി ആറ് അഞ്ച് ശതമാനം പിന്തുണച്ചു രാഹുൽ ഗാന്ധിക്ക് പിന്തുണ വർദ്ധിക്കാൻ കാരണം കേരളമാണ് ഇവിടെ നിന്ന് അൻപത് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം പേരാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചത് ഇതൊഴിച്ചു നിർത്തിയാൽ പിന്തുണയുടെ കാര്യത്തിൽ മോദി ബഹുദൂരം മുന്നിലാണ് എൺപത് ശതമാനത്തോളം പിന്തുണയും അദ്ദേഹത്തിന് തന്നെയാണ് ദേശീയ നേതാവെന്ന കാര്യത്തിൽ മോദിക്ക് ബദൽ ഇല്ല എന്ന് സർവേ പറയുന്നു ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യത്തൊട്ടാകെയും മോദിയാണ് എല്ലാവരുടെയും ചോയ്സ് അതേസമയം സൗജന്യ വാഗ്ദാനങ്ങളെ ജനങ്ങൾ പിന്തള്ളുന്നതാണ് ജനങ്ങളുടെ അഭിപ്രായത്തിൽ നിന്ന് വ്യക്തമാകുന്നത് എൺപത് പോയിന്റ് അഞ്ച് ശതമാനം പേർ ജാതിയല്ല പകരം വികസനമാണ് വേണ്ടതെന്നാണ് പറഞ്ഞത് ബിജെപി ഇതര സംസ്ഥാനങ്ങളിൽ പോലും ഇന്ത്യ സഖ്യം മോദി തരംഗത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തടയുമെന്ന് അഭിപ്രായപ്പെടുന്നില്ല അറുപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമാണ് ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത് മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം പേർ ഇന്ത്യ സഖ്യം മോദി തരംഗത്തെ മറികടന്ന് വിജയിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടത് പ്രതിപക്ഷനിരയിൽ നേതൃത്വമില്ലെന്നും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിരയാണെന്നും കൃത്യമായ കാഴ്ചപ്പാടില്ലെന്നും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്ര നേട്ടമുണ്ടാക്കില്ലെന്ന് കോൺഗ്രസിന്റെ സീറ്റ് വർദ്ധിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു മണിപ്പൂരിലെ കലാപം തടയുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടെന്ന് മുപ്പത്തിരണ്ട് ഇന്ധനവില തൊഴിലില്ലായ്മ വിലക്കയറ്റം എന്നിവയാണ് കേന്ദ്രത്തിന്റെ വീഴ്ചയായി ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ായ്മയാണ് ഹിന്ദി ഹൃദയഭൂമിയിലെ ഏറ്റവും വലിയ പ്രശ്നമായി പറഞ്ഞത് അതേസമയം പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയായി ജലന്ധർ എം പി സുശീൽ കുമാർ റിംഗുവും ജലന്ധർ വെസ്റ്റ് എം എൽ എ ശീതൽ അങ്കുറലും ബിജെപിയിൽ ചേർന്നു ആം ആദ്മി പാർട്ടിയുടെ ഏക ലോക്സഭാ എംപിയാണ് റിംഗു ബിജെപി ആസ്ഥാനത്ത് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ പഞ്ചാബ് അധ്യക്ഷൻ സുനിൽ ജാഖർ മീഡിയ കോഹെഡ് ഡോക്ടർ സഞ്ജയ് മയൂഖ് എന്നിവർ ഇരുവരെയും സ്വാഗതം ചെയ്തു തിരഞ്ഞെടുപ്പുകളിൽ ജലന്ധറിൽ ജയിച്ച കോൺഗ്രസിന്റെ സന്തോഷ് സിംഗ് ചൌധരി ജോഡോ യാത്രയ്ക്കിടെ മരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തിമൂന്നിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് റിങ്കു ജയിച്ചത് അതിനുമുമ്പ് കോൺഗ്രസിലായിരുന്ന റിംഗു രണ്ടായിരത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശീതൽ അങ്കുറലിനോട് ജലന്ധർ വെസ്റ്റിൽ തോറ്റിരുന്നു അധികാരത്തിന് വേണ്ടിയല്ലെന്നും ജലന്ധറിന്റെ പുരോഗതിക്കായി പുതിയ പരീക്ഷണം നടത്തുകയാണെന്നും ബിജെപിയിൽ ചേർന്ന ശേഷം റിംഗു പറഞ്ഞു